മാംസ്യവും വിറ്റാമിനുകളും ധാതു ലവണങ്ങളും നാരും അടങ്ങിയിട്ടുള്ള വളരെ പ്രാധാന്യമുള്ള ഭക്ഷണ പദാർത്ഥമാണ് കൂൺ. അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കൾക്കും വീട്ടമ്മമാർക്കും കാര്യമായ മുതൽ മുടക്കില്ലാതെ കൂൺ കൃഷി ആരംഭിക്കുന്നതിനും ന്യായമായ വരുമാനമുണ്ടാക്കുന്നതിനും സാധിക്കുമെന്നത് ഇതിന്റെ വാണിജ്യ സാധ്യതയും വർദ്ധിപ്പിക്കുന്നു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ഹരിതരഹിതമായ സസ്യങ്ങളിൽ ഉൾപ്പെടുന്ന ഭക്ഷ്യയോഗ്യമായ ഒരു വിഭാഗം കുമിളുകളുടെ മാംസളമായ പ്രത്യുൽപാദന അവയവമാണ് കൂൺ. മാംസഭുക്കുകൾക്കും രുചിയേറിയ ഒരു ഭക്ഷണ വിഭവമാണ് ഇത്. ഓരോ വർഷം കഴിയുന്തോറും പ്രകൃതിയിൽ നിന്നുള്ള കൂണിന്റെ ലഭ്യത വളരെ കുറഞ്ഞു വരികയാണ്. അപ്പോൾ കൂൺ കൃഷി വ്യാപകമാക്കിയാൽ മാത്രമേ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാൻ സാധിക്കൂ. മറ്റ് കൃഷികളെ അപേക്ഷിച്ച് കൂൺ കൃഷി ചെയ്യാൻ വളരെ കുറച്ച് സ്ഥലമേ ആവശ്യമുള്ളൂ. സൂര്യപ്രകാശം ആവശ്യമില്ലാത്ത കൂൺ കൃഷി നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മ കുറക്കുവാൻ ഒരു പരിധിവരെ സഹായിക്കുകയും ചെയ്യും. ഇത് ഒരു തൊഴിലധിഷ്ഠിത വ്യവസായമാണ്. മുതൽ മുടക്ക് വളരെ കുറച്ച് മാത്രം മതി എന്നതാണ് ആകർഷകമാക്കുന്നത്. കൂടാതെ നിശ്ചിത അളവ് മാധ്യമത്തിൽ നിന്നും യൂണിറ്റ് വിസ്തൃതി സ്ഥലത്തു നിന്നും ഏറ്റവും കൂടുതൽ ഉൽപാദനവും കൂൺ കൃഷിയുടെ പ്രത്യേകതയാണ്. കൂൺ കൃഷിക്ക് മറ്റ് കൃഷികളിൽ നിന്നും ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളായ വൈക്കോൽ, കരിമ്പിൻ ചണ്ടി, തവിട്, അറക്കപ്പൊടി, ചകിരിച്ചോറ് മുതലായവയാണ് ഉപയോഗിക്കാറ്. നമ്മുടെ കാർഷികാവശിഷ്ടങ്ങളും വ്യാവസായികാവശിഷ്ടങ്ങളും മണ്ണിൽ ലയിച്ചു ചേരാൻ കാലതാമസമുണ്ടാകുന്നു. അതിനെ കൂൺ കൃഷിക്ക് മാധ്യമമാക്കിയാൽ അവ വളരെ വേഗം മണ്ണിൽ ലയിപ്പിക്കാൻ പാകമാക്കും. കൂട്ടത്തിൽ കൂൺ എന്ന പോഷകസമൃദ്ധമായ ഒരു ആഹാരവസ്തു ലഭ്യമാവുകയും ചെയ്യും. കൂണുകൾ പ്രകൃതിയിൽ സ്വമേധയാ വളരുന്നുണ്ട്. വർഷകാലത്തിന് മുമ്പുള്ള പുതുമഴ ലഭിക്കുമ്പോൾ വനപ്രദേശങ്ങളിലും ജൈവാംശം ധാരാളമുള്ള പറമ്പുകളിലും കൂണുണ്ടാകുന്നു. പ്രകൃതിയിലുണ്ടാകുന്ന കൂണുകൾ നിശ്ചിത സമയത്ത് കണ്ടെത്തി പറിച്ചെടുത്താൽ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, അവ ഭക്ഷ്യയോഗ്യമാണോ എന്ന് തിരിച്ചറിയാൻ പലർക്കും കഴിഞ്ഞില്ല എന്ന് വരാം. വർഷങ്ങളായി പിലിക്കോട് ഉത്തരമേഖലാ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ പ്ലാന്റ് പാത്തോളജി ആൻഡ് മൈക്രോബയോളജി വിഭാഗത്തിന് കീഴിൽ കൂൺ ഉൽപാദന യൂണിറ്റും കൂൺ വിത്തുൽപാദന യൂണിറ്റും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ ടി വനജ യൂണിറ്റിന് വേണ്ട പൂർണ്ണ പിന്തുണ നൽകി വരുന്നു. ദിവസേന കൂണുകളുടെ 10 ബെഡുകൾ ഇവിടെ തയ്യാറാക്കുന്നുമുണ്ട്. കൃഷിക്കാർക്കും താൽപ്പര്യമുള്ള ഗ്രൂപ്പുകൾക്കും കൂൺ കൃഷി പരിശീലനവും കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നുണ്ട്. ഗവേഷണ കേന്ദ്രത്തിൽ നടന്നുവരുന്ന ഫാം കാർണിവലിലെത്തുന്ന കൂൺ കൃഷി ചെയ്യാൻ താൽപ്പര്യമുള്ളവർക്ക് ഡോക്ടർ പി പി രാജേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നിർദ്ദേശങ്ങൾ നൽകി വരുന്നുമുണ്ട്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.